നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. സാക്ഷരതയിൽ ഒന്നാമത്, മയക്കുമരുന്ന് ഉപയോഗത്തിലും ഒന്നാമതോ? സാക്ഷരതയിൽ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം ഒന്നാമതാകുന്നതിനോടൊപ്പം മയക്കുമരുന്ന് ഉപയോഗത്തിലും മറ്റും നമ്മൾ ഒന്നാമതാകുകയാണ്. ഇത് മലയാളികളെ സംബന്ധിച്ച് ശുഭകരമായ വാർത്തയല്ല. മയക്കുമരുന്ന് ഉപയോഗത്തിലും മറ്റും പ്രതികളാകുന്നത് കേരളത്തിലെ ഒരു പ്രത്യേക സമുദായത്തിലെ യുവാക്കളാണ് ഭൂരിപക്ഷവും. ഇക്കാര്യം K T Jaleel M L A അടുത്ത കാലത്ത് ശക്തമായ ഭാഷയിൽ പറയുകയും വിവാദമാവുകയും ഉണ്ടായി. മയക്കുമരുന്ന് കേസുകളിൽ പ്രതികളാകുന്നവരുടെ എണ്ണം പരിശോധിച്ചാൽ കെ ടി ജലീൽ പറഞ്ഞത് വാസ്തവമാണെന്ന് കാണാം. മദ്യത്തിൽ നിന്നും രാസലഹരിയിലേക്കാണ് കേരളത്തിലെ പല യുവാക്കളും എത്തിയിട്ടുള്ളത്. രാസലഹരിയുടെ ഉപയോഗം ഒരു തലമുറയെയാണ് തകർക്കുന്നത്. ലഹരിക്കെതിരെ ഇപ്പോൾ ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്, അത് നല്ല കാര്യമാണ്. അതേസമയം കേരളത്തിലെ സർക്കാർ മയക്കുമരുന്ന് മാഫിയയെ ഉന്മൂലനം ചെയ്യാനുള്ള ഫലപ്രദമായ നടപടികൾ ഇപ്പോഴും സ്വീകരിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. മയക്കുമരുന്നുകൾ ചില്ലറ വിൽപ്പന നടത്തുന്നവരെയോ അത് ഉപയോഗിക്കുന്നവരെയോ മാത്രം പിടിക്കുന്നത് കൊണ്ട് മാത്രം മയക്കുമരുന്ന് മാഫിയയെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല. മയക്കുമരുന്ന് മാഫിയയുടെ അടിവേര് കണ്ടെത്തി നശിപ്പിക്കുവാൻ ശക്തമായ നടപടികൾ വേണം. ഒരു കാലത്ത് മലയാള സിനിമാ മേഖല മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ഇന്നിപ്പോൾ മലയാള സിനിമയെ അടക്കി ഭരിക്കുന്നത് കള്ളപ്പണക്കാരും മയക്കുമരുന്ന് മാഫിയയുമാണ്. മലയാള സിനിമയിലെ പല നടന്മാർ മാത്രമല്ല, നടിമാർ പോലും മയക്കുമരുന്നിന് അടിമകളാണ്. കഴിഞ്ഞ ദിവസം മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയ വിൻസി എന്ന താരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു നടന്റെ പേര് പരസ്യമായി വെളിപ്പെടുത്തി. ഒരു നിർമ്മാതാവ് ഒരു നടൻ വെളുപ്പാങ്കാലത്ത് കഞ്ചാവ് ആവശ്യപ്പെട്ട കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണം മാത്രമല്ല, ശക്തമായ നടപടികളും ആവശ്യമാണ്. ലഹരി നിർമ്മാർജ്ജനത്തിനെതിരെ സർക്കാർ ലക്ഷങ്ങൾ ചെലവഴിക്കുമ്പോൾ മദ്യവിതരണം സംസ്ഥാനത്ത് വ്യാപകമാക്കാനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കൂടുതൽ ബാറുകൾ അനുവദിച്ചു. അതുപോലെ ബ്രൂവറി സ്ഥാപിക്കാൻ പോകുന്നതും മരച്ചീനി, കശുമാങ്ങ എന്നിവയിൽ നിന്നും മദ്യമുണ്ടാക്കാൻ പോകുന്ന നടപടികളും ഇതൊക്കെ ലഹരി നിർമ്മാർജ്ജനത്തെയല്ല പ്രോത്സാഹിപ്പിക്കുന്നത്, മറിച്ച് ലഹരി ഉപയോഗത്തെയാണ്. പല യുവാക്കളും ലഹരിക്കടിമകളാകുന്നത് ബിയറിലൂടെയാണ്. ബിയറിൽ നിന്നും ലഭിക്കുന്ന ലഹരി പോരാതെ വരുമ്പോഴാണ് മദ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. മദ്യത്തിൽ നിന്നും ലഹരി പോരാതെ വരുമ്പോൾ കഞ്ചാവിലേക്കും കഞ്ചാവിൽ നിന്നും രാസലഹരിയിലേക്കും പോയി നമ്മുടെ യുവാക്കൾ മയക്കുമരുന്നിന് അടിമകളായി നശിക്കുകയാണ്. അടുത്ത കാലത്ത് കഞ്ചാവ് വ്യാപകമായി പിടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ കഞ്ചാവിന്റെ യഥാർത്ഥ ഉറവിടം കണ്ടെത്താൻ കഴിയുന്നില്ല. നമ്മുടെ നാട്ടിൽ നിന്നും മയക്കുമരുന്ന് തുടച്ചു നീക്കുവാൻ ശക്തമായ നടപടികൾ സർക്കാർ തലത്തിൽ ആവശ്യമാണ്. നമസ്കാരം.